ഹായ് എൻ്റെ ഗാർഡൻ ലവേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും നന്നായിരിക്കുന്നല്ലോ അല്ലേ? rose ചെടികൾക്ക് നിറയെ പൂക്കളുണ്ടാവാൻ എന്ത് വളം കൊടുക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും നല്ല രീതിയിൽ പൂക്കളുണ്ടാവാനും നിറയെ പൂക്കളുണ്ടാവാനും എന്ത് വളം കൊടുക്കും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമായിട്ടാണോ ചാനൽ കാണുന്നത്? അങ്ങനെയാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തുക. ഇന്നത്തെ വീഡിയോയുടെ വിഷയം പൂക്കൾ നല്ല രീതിയിൽ വരണം എന്നല്ലേ എല്ലാവരുടെയും ആഗ്രഹം. പക്ഷെ ചിലപ്പോൾ നമുക്ക് അത്ര വരാറില്ല അല്ലേ? എത്ര കെയർ കൊടുത്താലും ചെടി വളരുന്നില്ല, പൂവിടുന്നില്ല എന്നൊക്കെ തോന്നാറില്ലേ? അപ്പോൾ അതിനുള്ള കാരണവും അതിനെന്ത് വളം എങ്ങനെ കൊടുക്കണം എന്നുള്ളത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം ആദ്യം തന്നെ മെയിൻ സ്റ്റേജ് ഏതാണെന്ന് വെച്ചാൽ പുതിയ ഇലകൾ തണ്ടുകളും ഒക്കെ വളർന്നു വരുന്നൊരു സ്റ്റേജാണ് റോസിൻ്റെ ആദ്യത്തെ സ്റ്റേജ്. നമ്മൾ നട്ടതിന് ശേഷം ആദ്യത്തെ സ്റ്റേജ് അതാണ്. രണ്ടാമത്തത് ഈ വളർച്ച മെല്ലെ മെല്ലെ പൂക്കളായിട്ട് മാറുന്നത്. അങ്ങനെ രണ്ട് ഘട്ടമായിട്ടാണ് റോസിൽ പൂക്കളുണ്ടാവുന്നത്. നമ്മൾ മണ്ണും മണലും ചാണകപ്പൊടിയോ ചകിരിച്ചോറും ഒക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു പോട്ടി മിക്സിലാണല്ലോ rose നടുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസത്തേക്ക് പിന്നീട് വളം കൊടുക്കേണ്ട ആവശ്യമില്ല. rose നല്ലോണം ഒന്ന് പിടിച്ച് അത് കുറച്ച് ഇലകളൊക്കെ വന്ന് rose കുറച്ച് സ്ട്രോങ് ആയി ഓട്ടോമാറ്റിക്കലി വരും. നമ്മൾ ആദ്യത്തെ പോട്ടി മിക്സ് അത്രയും നല്ല പോട്ടി മിക്സാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ചായയുടെ ചണ്ടി, നിങ്ങൾ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ അതിൽ പഞ്ചസാരയും പാലിൻ്റെ അംശവും ഉണ്ടാവരുത്. അത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഉണക്കിയിട്ട് റോസിൻ്റെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൽ പൊട്ടാസ്യം നിറയെ ഉണ്ട് ചായപ്പൊടിയിൽ. അത് ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ വളമായിട്ട്. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് പശുവിൻ്റെ ചാണകത്തിൻ്റെ വെള്ളം, ചാണകം കലക്കിയതോ അതല്ലെങ്കിൽ ചാണകപ്പൊടിയോ ഇട്ട് കൊടുക്കുക. ചാണകം കലക്കിയതാകുമ്പം കുറച്ചും കൂടി എഫക്റ്റാണ്. അത് നമുക്കൊരു 15 ദിവസം കൂടുമ്പോൾ നിങ്ങൾ റോസിന് ചാണകമാണ് കൊടുക്കുന്നതെങ്കിൽ മാസത്തിൽ 2 തവണയാണ് കൊടുക്കുക കേട്ടോ. അത് മണ്ണൊക്കെ ഒന്ന് ഇളക്കി ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് കൊടുക്കാൻ rose നല്ല രീതിയിൽ പൂക്കളുണ്ടാവണമെങ്കിൽ ഇത് rose നട്ടൊരു 1.5 മാസമൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ പറയുന്നത്. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് എല്ലുപൊടിയാണ്. എല്ലുപൊടി കൊടുക്കുകയാണെങ്കിൽ ഒരു മാസത്തിൽ ഒരു തവണയേ കൊടുക്കാൻ പാടുള്ളൂ. അതിൽ ഫോസ്ഫറസ് നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ പൂക്കൾ നല്ല രീതിയിൽ വളർന്നു വരും. പിന്നെ നമുക്ക് വീട്ടിൽ കൊടുക്കാൻ പറ്റുന്നൊരു കാര്യം, വീട്ടിൽ തന്നെ നമുക്ക് പുറത്തുനിന്ന് വളം വാങ്ങാൻ പ്രയാസമുള്ളവരാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലൊരു വളം പൊട്ടാസ്യം നിറയെ ഉള്ള ബനാന പീലാണ്, പഴത്തിൻ്റെ തൊലി. നിങ്ങളെല്ലാവരും പഴം കഴിക്കുന്ന ആൾക്കാരല്ലേ? അപ്പം നിങ്ങൾ അതിൻ്റെ തൊലി ഒന്ന് ഉണക്കി പൊടിച്ച് ഒന്ന് ചായപ്പൊടിയുടെ പോലെ ഉണ്ടാവും കാണാൻ, അതൊന്ന് മണ്ണിളക്കി ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ പഴം കഴിച്ചതിന് ശേഷമുള്ള പഴത്തിൻ്റെ തൊലി വെള്ളത്തിലിട്ട് വെക്കുക. ഒരു 4-5 ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം കുറച്ചുകൂടി വെള്ളം മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങളെ വീട്ടിലുള്ള പച്ചക്കറി ഫുള്ള് വേർമി കമ്പോസ്റ്റൊക്കെ ആക്കി മാറ്റാറില്ലേ, കമ്പോസ്റ്റ് ഉണ്ടാക്കാറില്ലേ, ആ കമ്പോസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്പോസ്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ നിങ്ങളുടെ വീട്ടിൽ ഒഴിവാക്കുന്ന പച്ചക്കറിയുടെ വേസ്റ്റ് കംപ്ലീറ്റ് വെള്ളത്തിലിട്ട് വയ്ക്കുക. എന്നിട്ട് അത് അരിച്ചിട്ട് കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക റോസിന്. ഇതൊക്കെ ഏറ്റവും നല്ല ഫെർട്ടിലൈസേഴ്സാണ്. ഇങ്ങനെ എന്തെങ്കിലും റോസിന് കൊടുത്താൽ മാത്രമാണ് rose പൂക്കളുണ്ടാവുക. അല്ലാതെ വെറുതെ വെള്ളം മാത്രം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ റോസിൽ ഒന്നോ രണ്ടോ പൂക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നിറയെ പൂക്കളുണ്ടാവണമെങ്കിൽ നമ്മൾ ഇതൊക്കെ ചെയ്യണം. ഇനി നമുക്ക് രാസവളങ്ങൾ വാങ്ങിച്ച് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് NPK പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടും. 19 19 19. അതൊരു ബാലൻസ്ഡ് റോസിൻ്റെ ഗ്രോത്തിനുള്ള ഒരു അടിപൊളി ഫെർട്ടിലൈസറാണ്. അതൊരു പിങ്ക് പൗഡറാണ്. അതൊരു സ്പൂണിന് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് റോസിന് ഒഴിച്ച് കൊടുക്കുക. കഴിഞ്ഞ ഒരു വീഡിയോയിൽ എനിക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, 1 ലിറ്റർ വെള്ളം റോസിന് ഒഴിച്ച് കൊടുക്കാൻ പറ്റുമെന്ന്. അങ്ങനെ ചെയ്യരുത്. ഇത് ഈ ഒരു സ്പൂണിന് 1 ലിറ്റർ വെള്ളത്തിലാണ് കലക്കേണ്ടത് എന്നതാണ് അതിൻ്റെ കണക്ക്. അതല്ലെങ്കിൽ rose കരിഞ്ഞു പോവും. നമ്മൾ കുറച്ച് വെള്ളത്തിലൊക്കെ കലക്കി കഴിഞ്ഞാൽ rose താങ്ങില്ല. ഇത് അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരിതാണ്. അപ്പം നമ്മൾ എടുക്കുമ്പോൾ 1 ലിറ്റർ വെള്ളമെങ്കിലും എടുക്കുക. എന്നിട്ട് നിങ്ങളെ റോസിൻ്റെ വലുപ്പത്തിനും വളർച്ചയ്ക്കും അനുസരിച്ചാണ് നിങ്ങളിത്, നിങ്ങളുടെ പോട്ടിൻ്റെ സൈസ് എല്ലാം നോക്കിയിട്ടാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഇത് ചിലപ്പം ചെറിയ റോസസൊക്കെ ആണെങ്കിൽ നമുക്ക് 1 ലിറ്റർ നമ്മൾ കലക്കിയത് ഒരു 5 റോസിന് വരെ കൊടുക്കുക. ചിലപ്പം വലിയ പോട്ടും നിറയെ ശാഖകളും ഒക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ പോട്ടിൽ കൊടുക്കാം. അത് നിങ്ങളുടെ റോസിൻ്റെ സൈസും രീതിയും ഒക്കെ അനുസരിച്ച് നിങ്ങൾ നോക്കി ചെയ്യുക കേട്ടോ. നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് DAP ആണ്. DAP അടിപൊളി ആണ് കേട്ടോ. എന്താ വെച്ചാൽ നിറയെ കട്ടിങ്ങിന് നല്ല സ്ട്രോങ് ആവാനും നിറയെ പൂക്കളുണ്ടാവാനും DAP നഴ്സറിയിലൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത് DAP ആണ് കേട്ടോ. പിന്നെ നമുക്ക് പൊട്ടാഷ് എന്ന് പറഞ്ഞ MOP വാങ്ങിക്കാനുണ്ട്. അത് ഫ്ലവറിങ് ഇമ്പ്രൂവിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിയിട്ടിടാം. അതല്ലെങ്കിൽ ലിക്വിഡ് സീവീഡ് എക്സ്ട്രാക്റ്റ്, അതും അടിപൊളി ഒരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഇതാണ് നമ്മൾ പുറത്തുനിന്ന് നിങ്ങൾ വാങ്ങിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് NPK വാങ്ങാം, അല്ലെങ്കിൽ DAP വാങ്ങാം, അല്ലെങ്കിൽ പൊട്ടാഷ് MOP വാങ്ങിക്കാം, ലിക്വിഡ് സീവീഡ് എക്സ്ട്രാക്റ്റ്. ഇതേത് കൊടുത്താലും റോസിന് അടിപൊളിയായിട്ട് പൂവിടും. ഇതൊക്കെ ഒരു സ്പൂണിന് 1 ലിറ്റർ വെള്ളം തന്നെയാണ് കേട്ടോ അതിൻ്റെ കണക്ക്. പിന്നെ നിങ്ങൾ ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാവിലെയോ വൈകുന്നേരമോ മാത്രമാണ് നമ്മൾ എന്ത് ഫെർട്ടിലൈസർ ആണെങ്കിലും കൊടുക്കാൻ പാടുള്ളൂ. ഉച്ച വെയിലത്ത് ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് ഒരു കരിച്ചിലൊക്കെ വരാൻ സാധ്യതയുണ്ട്, ഉണങ്ങിപ്പോകാനും സാധ്യതയുണ്ട്. പിന്നെ ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അപ്ലൈ ചെയ്യുക കേട്ടോ. ഡ്രൈ ഓയിലിലേക്ക് ഇപ്പം ഡ്രൈ ആയിരിക്കുകയാണ് മണ്ണെങ്കിൽ ഒരിക്കലും കെമിക്കൽ വളം ഒറ്റയടിക്ക് ഒഴിച്ച് കൊടുക്കരുത്. ആദ്യം ചെറിയൊരു നനവ് മണ്ണിനുണ്ടാക്കുക, അതിന് ശേഷമാണ് നമ്മൾ NPK ഒക്കെ ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾ അഥവാ ഓവറായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുത്തു കഴിഞ്ഞാൽ ചെടി ഒരുമാതിരി ഷോക്ക് അടിച്ച പോലെ ആയിരിക്കും, ലീവ്സൊക്കെ ബേൺ ആയിപ്പോവും. അത് നിങ്ങൾക്ക് അങ്ങനെ കണ്ടാൽ തന്നെ മനസ്സിലാവും. നിങ്ങൾ ഈ ഫെർട്ടിലൈസറൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ കയ്യിലൊരു ഗ്ലൗസ് ഇടാൻ നോക്കണേ. കാര്യം എന്താണെന്ന് വെച്ചാൽ കൈ ഒന്ന് പുകഞ്ഞു തുടങ്ങും കുറച്ച് നേരം കഴിഞ്ഞാൽ. അല്ലെങ്കിൽ ഒരു കവറോ, നിങ്ങൾക്ക് ഗ്ലൗസ് ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ ഒരു കവറൊക്കെ ഇട്ട് മാത്രം റോസിന് വളം ചെയ്യുക. പിന്നെ ഒരേ ഫെർട്ടിലൈസർ തന്നെ തുടർച്ചയായി കൊടുക്കരുത്. ഒന്നോ രണ്ടോ മാസം ഇടവിട്ടിട്ട് മെല്ലെ മെല്ലെ കൊടുക്കാവുള്ളൂ കേട്ടോ. പിന്നെ മഴക്കാലത്ത് ഒന്ന് ഷെയ്ഡിലേക്ക് എടുത്ത് വെക്കണം rose. അങ്ങനെയാണെങ്കിൽ ഫെർട്ടിലൈസർ ചെയ്തതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. നിങ്ങളുടെ റോസിൻ്റെ ലീവ്സൊക്കെ യെല്ലോ കളറായിട്ടുണ്ടെങ്കിൽ ആ ലീവ്സൊക്കെ വേഗം വെട്ടിക്കൊടുക്കുക. പിന്നെ പ്രൂണിങ്ങും, നമ്മൾ നിറയെ rose പൂക്കളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മൊട്ടുകളൊക്കെ പിന്നെ അവിടെ വെക്കേണ്ട ആവശ്യമില്ല. മൊട്ടുകളെല്ലാം കൊഴിഞ്ഞു പോയ പൂക്കളുടെ ഇതൊന്നും അവിടെ വെക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ഒരു 2 ലീഫ് അടിയിലേക്ക് മാറ്റിയിട്ട് വെട്ടി ഒഴിവാക്കണം. എന്നാൽ മാത്രമാണ് പിന്നീട് നല്ല രീതിയിൽ പൂവുണ്ടാവുക കേട്ടോ. ഒരു വളവും നിങ്ങൾക്ക് പോയി വാങ്ങിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നമുക്ക് വീട്ടിലെല്ലാവരും മുട്ട വാങ്ങിക്കുന്നവരല്ല, മുട്ടയുടെ തൊലി നല്ല രീതിയിൽ പൊടിച്ചിടുക. പുഴുങ്ങിയ മുട്ട എടുക്കരുത്, പൊരിക്കാൻ എടുക്കുന്ന മുട്ട മാത്രം എടുക്കുക കേട്ടോ. പുഴുങ്ങുമ്പോൾ ഇതിലുള്ള കാൽസ്യമൊക്കെ മാക്സിമം പോയി പോവും, വെള്ളത്തിലായി പോവും. അതുകൊണ്ട് ഈ ഒരു പൊടി നല്ല രീതിയിൽ പൊടിച്ചിട്ട് മിക്സിയിലെങ്ങാനും പൊടിച്ചിട്ട് മണ്ണൊന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്ക് റോസിന് കൊടുക്കാൻ പറ്റുന്ന എല്ലാ വളങ്ങളും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സൗകര്യപ്രദമായത് ഉപയോഗിക്കാം. നിങ്ങളുടെ വീട്ടിൽ നിറയെ പൂക്കളുണ്ടാവട്ടെ. പുതിയൊരു വീഡിയോയുമായി നാളെ വരാം.